നമസ്കാരം, ന്യൂസ് ട്രാക്കിലേക്ക് സ്വാഗതം. കുറ്റ്യാടി ടാഗോർ ടീച്ചേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയുടെ ഏകദിന പഠന ക്യാമ്പ് കടിയങ്ങാട് തണൽ ഓഡിറ്റോറിയത്തിൽ നടന്നു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പി കെ നവാസ് ഉദ്ഘാടനം നിർവഹിച്ചു.
അമ്മായി വന്നിട്ട് ചൊണനെ തട്ടി, എന്നിട്ടും പോന്നില്ല ചോണനുറുമ്പ്.
പ്രീ പ്രൈമറി മോണ്ടിസോറി പരിശീലന രംഗത്ത് ജില്ലയിലെ അറിയപ്പെട്ട സ്ഥാപനമാണ് കുറ്റ്യാടി ടാഗോർ അക്കാദമി. സ്ഥാപനത്തിന്റെ ഏകദിന പഠന ക്യാമ്പ് കടിയങ്ങാട് തണൽ ക്യാമ്പസിൽ നടന്നു. സംസ്ഥാന അധ്യാപക അവാർഡ് ജേതാവ് പി കെ നവാസ് മാസ്റ്റർ ഉദ്ഘാടനം നിർവഹിച്ചു. പ്രീ പ്രൈമറി മോണ്ടിസോറി വിദ്യാർത്ഥികൾ സ്പെഷ്യൽ സ്കൂളിൽ തന്നെ വന്ന് കാര്യങ്ങൾ പഠിക്കുന്നത് സന്തോഷകരമായ അനുഭവമാണെന്ന് അദ്ദേഹം പറഞ്ഞു.
പക്ഷേ യഥാർത്ഥ അധ്യാപകൻ എന്ന് പറയുന്നത് ഇൻബോൺ ടാലൻസ് ഉള്ള ആളുകളാണ്. ജനിക്കുമ്പോൾ തന്നെ അവർ അധ്യാപകരായിരിക്കും. അത്തരം അധ്യാപകരാണ് കുട്ടികളുടെ ഹൃദയം തൊടുന്ന അധ്യാപകർ.
Tagore School of Education and Teacher Training Academic Director Jamal Kuttiady ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. തണൽ ക്യാമ്പസിലെ library, speech therapy, hyper activity, physiotherapy തുടങ്ങിയ യൂണിറ്റുകൾ ടീച്ചർ ട്രെയിനിംഗ് വിദ്യാർത്ഥികൾ നേരിൽ കണ്ടു. തണൽ വിദ്യാർത്ഥികൾക്കൊപ്പം ഏറെ സമയം ചെലവഴിച്ച അവർ കലാപരിപാടികളിലും പങ്കെടുത്തു. ടാഗോർ അക്കാദമി പ്രിൻസിപ്പൽ മേഴ്സി ജോസ്, എഴുത്തുകാരൻ അഹമ്മദ് മൂന്നാങ്കൈ, പി ടി അഷ്റഫ് മാസ്റ്റർ, ജമാൽ പാറക്കൽ തുടങ്ങിയവർ ആശംസകൾ നേർന്നു. അധ്യാപികമാരായ അശ്വിനി, അർഷിന, സ്റ്റുഡന്റ് ലീഡർ നീതു തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. News bureau, Kuttiady.
ഒരു പ്ലസ് ടു സർട്ടിഫിക്കറ്റ് കയ്യിലുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഇതാ നിങ്ങൾക്കൊരു സുവർണ അവസരം. കുറ്റ്യാടി ടാഗോർ അക്കാഡമിയിൽ നിന്നും ആറ് മാസം കൊണ്ട് നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സാകാം. Board of Open Schooling and Skill എഡ്യൂക്കേഷന് കീഴിലുള്ള പ്ലസ് ടു പഠനത്തിന് ശേഷം കുസാറ്റ്, കണ്ണൂർ യൂണിവേഴ്സിറ്റി തുടങ്ങിയിടങ്ങളിൽ നിങ്ങൾക്ക് തുടർന്ന് പഠിക്കാം. Phone seven zero one two one two eight four eight seven, nine four nine five one double four eight one three, double nine four double six one double nine zero five.